Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് അണ്ടർസ്കേർട്ടാണ്. എല്ലാവർക്കും underskirt വേണമെന്ന് പറഞ്ഞ് കുറച്ച് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 199 ആണ് റേറ്റ്. അടുത്തതും വന്നിരിക്കുന്നത് ഒരു ജസ്റ്റ് പീകോക്ക് കളർ തന്നെയാണ് വന്നിരിക്കുന്നത്, ചെറിയൊരു വ്യത്യാസമേ ഉള്ളേ. Next pink colour, light pink, 199 ആണ് എല്ലാത്തിനും റേറ്റ്. അടുത്തൊരു യെല്ലോ ആണ്, മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറ്. അടുത്ത ഒരു വന്നിരിക്കുന്ന ഒരു ഇഷ്ടികയുടെ colour, brick red. Next colour വന്നിരിക്കുന്ന ഒരു പർപ്പിളാണ്, ഒരു ഡാർക്ക് വയലറ്റ് കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് വൈറ്റാണ് വന്നിരിക്കുന്നത്, പ്യുവർ വൈറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് കോഫി കളർ. എല്ലാം 199 ആണ്. അടുത്തത് മെറൂണ്. അടുത്തൊരു പിസ്ത ഗ്രീൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് വയലറ്റാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂ. അടുത്തതൊരു വയലറ്റ് തന്നെ വന്നിരിക്കുന്നത്, ലൈറ്റ് വയലറ്റ്. അടുത്ത നല്ലൊരു റെഡ്. അടുത്ത സ്കൈ ബ്ലൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീൻ. നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റ്. എല്ലാത്തിനും റേറ്റ് വന്നിരിക്കുന്നത് 199 ആണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റഗ്രാമിന്റെ വാട്സപ്പിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഇതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ലേസൊക്കെ ഉണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.